കൊച്ചേട്ടൻ്റെ കത്ത്. അതിരേത് എതിരാര്? സ്നേഹമുള്ള ഡി സി എൽ എൽ കൂട്ടുകാരെ, പെട്ടെന്നാണ് ആറു പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത്. ഒലിവ് ഗ്രീൻ കലർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി. അല്പം അകലെ നിന്ന ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലു വശത്തേക്ക് തോക്ക് ചൂണ്ടി നിൽക്കുന്നു. ഞങ്ങൾ അങ്ങോ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു, വാഹനത്തിലുള്ളവർ ആരാണ്, I D card എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം ഒക്കെ എന്നും കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി. സി എം എ സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷണറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത്. ജമ്മുവിലെ ലംബേരി ക്രസ്റ്റ് സ്കൂൾ സന്ദർശിച്ചതിനു ശേഷം നൗഷരിയും നൗഷരിയും രജ്വരിയും പുഞ്ചിരിയിലും ഗ്രഗ്രാരിയിലുമുള്ള വിദ്യാലയങ്ങൾ മിഷൻ പ്രവർത്തനം മേഘങ്ങളും മേഘ മേഘനങ്ങളും ലക്ഷ്യം വച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ നേറുകൈയിലൂടെ സന്ത്ര സ്രഷ്ടാവിൻ്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരുകൾക്കു ചുവടിലൂടെ അഗാധമായ ഗർത്തങ്ങൾക്കു മുകളിലൂടെ വെൺകമ്പിളി പുതച്ച് കിടക്കുന്ന ഹിമമല കണ്ട് അതിശയിച്ചു മഞ്ഞുപാളികളിൽ നിന്നും കൊടും തണുപ്പും തുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിൻ്റെ തലോടലേറ്റ് കുളിർന്നു കുളിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ കത്ത് നിങ്ങൾക്കെഴുതിയത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ്. ലംബോരി ലംബോരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ ഇരു മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി ഗ്രാമങ്ങ ഗ്രാമങ്ങളിലൂടെ ആയിരുന്നു ഈ യാത്ര.
അഖ്നൂറും സുന്ദർബാനിയും സുരൻകോട്ടയും പുൽവാമയും തനമട്ടിയും തുടങ്ങി അതിനു സുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളെല്ലാം സന്ദർ സന്ദർ സമ്പൂർണ്ണ സന്നാഹ നൂറുകണക്കിന് നൂറുകണക്കിന് സായുധ സൈനികരെയും കണ്ണു മച്ചിച്ചാതെ മച്ചാതെ കണ്ണു മച്ചിച്ചാതെ ആണ് സിന്ദൂർ ഗ്രാമ ഗ്രാമ പരമ്പര അരങ്ങേറിയ പുഞ്ചിരിയുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടുകിടന്ന ദേഗ്രാറുമെല്ലാം എത്രയോ ഗ്രാം ജാഗ്രതയോടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സൂക്ഷിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് അത് അതിരുകളുണ്ട്. അതിർത്തിപ്പുറത്ത് അതിരപ്പുറത്ത് അയൽ രാജ്യങ്ങളുണ്ട്. ഇന്ത്യയോട് സൗഹൃദ സൗഹൃദവും ശത്രുവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട്. അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിരേര്, നമ്മളോട് എതിരുള്ളവർ ആരെ ആണെങ്കിൽ ആരെ ആരെല്ലാം എന്ന് രാജ്യത്തിന് അറിയാം. അതിനനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷിത സേനയെ വിന്യസിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ലക്ഷ്യത്തിലും നമ്മുടെ വ്യക്തിത്വത്തിലും ബന്ധങ്ങളിലും സൂക്ഷി സൂക്ഷിതമാ സൂക്ഷിതമാണോ എന്നുകൂടി ഗൗരവ ഗൗരവമായി ചിന്തിക്കണം. രാജ്യങ്ങൾക്ക് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമാണോ എന്നുകൂടി ആണോ എന്ന് അതിരുകൾ അതിരുകൾ അതിരുകൾക്കു പോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം. ഏതു ബന്ധ ബന്ധത്തിലും ഏതു പ്രവൃത്തിയിലും എൻ്റെ അതിരേത് എന്നും എതിരാര് എതിരാര് എന്നും ഞാനറിയണം. അതിരേര് എന്ന് അറിയുന്നവർ ഓരോ സമയത്തിലും ഓരോ സമയത്തും എവിടെ പോകാം എന്ന് ബോധമുള്ളവരാണ്. നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുള്ള യാത്ര സൂക്ഷ്മക്കുള്ള ജാഗ്രത പാളുന്ന അതിർത്തുകളിലൂടെ നമ്മളുടെ എതിരാളികൾ നുഴഞ്ഞു കയറും. അവർ നമ്മെ നന്നാക്കാനല്ല, കൊള്ളയടിക്കാനാണ് വരുന്നത്. നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം, മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം, അധ്യാപകരോടും ആദരവ്, സഹോദരങ്ങൾ സഹോദര സഹോദരന്യ സേവ സനന്യത, കൃത്യനിഷ്ഠ, അച്ചടക്കം, സർ സത്യസന്ധത, നീതിബോധം തുടങ്ങിയ കരു കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരി പട്ടാളക്കാരായ അല്ല പട്ടാളക്കാരനായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്ന ഉണ്ടാകും. ഇത് ജൻസി കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റ് നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സൂക്ഷ്മത്തിലേക്ക് അതിവേഗം നട നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മലൂസങ്ങളെ തകർത്ത് നുഴഞ്ഞു കയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നു ഉണ്ടോ? നമ്മുടെ ഉള്ളിൽ കുടുംബത്തിലും ആഫ്രകലാപത്തിനും കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം. എപ്പോഴും സ്വയം ചോദിക്കാം, എന്റെ അത് അതേ അതിരേത് എതിരാര്? ആശംസകളോടെ, സ്വന്തം കൊച്ചേട്ടൻ.